എങ്ങനെയെങ്കിലും വർക്ക് പെർമിറ്റ് കിട്ടണം എന്നുള്ള രീതിയിൽ. അപ്പം പെട്ടെന്ന് തന്നെ കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ കാനഡയിലേക്ക് വരിക. ഈ അഞ്ചൊപ്പിക്കാനോ നാലൊപ്പിക്കാനോ പാട് ഒരു പാടുമില്ല, സിമ്പിളായിട്ട് കിട്ടും. ന്യൂസിലും റിപ്പോർട്ടിലും കാര്യങ്ങളൊക്കെ പറയുന്ന പോലെ ഇത്രയും ടെൻഷൻ അടിക്കുന്ന കാര്യമൊന്നുമില്ല. ഉടായ്പ കാണിക്കുന്നവരെല്ലാവരും പുറത്തു പോകുന്ന ഞാൻ പറയുന്നത്. നമ്മൾ തന്നെയാണ് ഇതിന്റെ കുഴപ്പക്കാരെന്ന് പറയുന്നത്. കനേഡിയൻസ് ആണ് വീഡിയോ എടുക്കുന്നതും അവർ ഇന്ത്യൻസിനെ പറ്റി കുറ്റം പറയുന്നുണ്ട്. മുപ്പത് വയസ്സിന് ശേഷമുള്ള ആൾക്കാർ ഇപ്പോഴും സ്റ്റഡി പെർമിറ്റ് എടുത്ത് കാനഡയിൽ പഠിക്കാൻ വരുന്നുണ്ട്. എല്ലാ ഒരു കാര്യത്തിനും നല്ലതും പന്നലുമായിട്ട് വശങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഈ വീഡിയോയുടെ പറയുന്നത് നല്ല കാര്യങ്ങൾ മാത്രമാണ്. ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും, September പതിനെട്ടാം തീയതി കാനഡ കുറേ അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പാനിക്കായിട്ടിരിക്കുകയാണ്. അത് കാരണം ആ റൂൾ വെച്ചിട്ട് ഇൻസൈഡ് കാനഡ, കാനഡയിലുള്ളവർക്കും നാട്ടിൽ നിന്ന് പുതിയതായിട്ട് കാനഡയിലേക്ക് വരുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാറായി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴിനിടയ്ക്ക് കാനഡയിലേക്ക് വരുന്നവർക്കും ഈ റൂൾ ബാധകമാണ്. അതായത് ഇതുവരെ നമുക്ക് സ്റ്റഡി പെർമിറ്റിലാണ് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾ വന്നുകൊണ്ടിരുന്നത്. ഇനി മുതൽ വർക്ക് പെർമിറ്റിനും കുറച്ച് സ്ട്രിക്റ്റ് റൂൾസ് ഉണ്ട്. അതായത് മെയിൻലി ഐഎൽസ് ആണ് പറയുന്നത്. ഐഎൽസ് ഇല്ലാതെ നമുക്ക് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതായത് P G W P apply ചെയ്യാൻ പറ്റത്തില്ല. ഈവൻ സ്പൗസിന്റെ കേസ് ആണെങ്കിൽ കുറച്ച് റൂൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പക്ഷേ ഇത് നിങ്ങൾ അറിഞ്ഞ കാര്യം തന്നെയാണ്, എങ്കിൽ പോലും ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് വെച്ചാൽ ഇത് മലയാളികൾക്ക് കുറച്ച് ഗുണം ചെയ്യുന്ന കാര്യമാണ്. അതെന്താണെന്നുള്ളതാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും കാനഡയിലേക്ക് വരാൻ ഇരിപ്പുണ്ട്, അവർ ഐഎൽസ് ഒക്കെ എഴുതി നാട്ടിലെ എല്ലാം സെറ്റപ്പായി ഇരിക്കുകയാണ്, ടിക്കറ്റ് ഒക്കെ എടുത്ത് ഇരിക്കുകയാണെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം കുറെ ആശകളുമായിട്ടൊക്കെ നാട്ടിൽ നിന്ന് വരുന്നവർ ടെൻഷൻ അടിച്ച് ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഇത് അത്രത്തോളം ടെൻഷൻ അടിക്കുന്ന കാര്യമൊന്നുമല്ല. ഇതിൽ കുറെ നല്ല കാര്യങ്ങളുണ്ട്, അത് മലയാളികൾക്ക് കുറെ ഗുണം ചെയ്യും. അതെന്താണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം മറ്റുള്ളവരൊക്കെ പറയുന്ന പോലല്ല, എല്ലാ ഒരു കാര്യത്തിനും നല്ലതും പന്നലുമായിട്ട് വശങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഈ വീഡിയോയുടെ പറയുന്നത് നല്ല കാര്യങ്ങൾ മാത്രമാണ്, ചീത്ത കാര്യങ്ങളവിടെ നിൽക്കട്ടെ, അതെങ്ങനെയൊക്കെ നമുക്ക് റെക്ടിഫൈ ചെയ്ത് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ നല്ലത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം ആദ്യമേ. അതായത് എന്തായാലും നിങ്ങൾ ഫസ്റ്റ് കാനഡയിലോട്ട് വരാനിരിക്കുമ്പോൾ സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഐഎൽസ് എഴുതും. അത് അക്കാഡമിക്കലാണ് എഴുതുന്നത്. നമുക്കൊരു സിക്സ് പോയിന്റ് ഫൈവ് ഓവറോൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്റ്റഡി പെർമിറ്റ് അപ്രൂവൽ ആവത്തുള്ളൂ, വിസ കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്കൊരു ആദ്യമേ എഴുതുമ്പോൾ ചില സമയത്ത് കുറവായിരിക്കും, ഒരു സിക്സ് ഉള്ളായിരിക്കും ഓവറോൾ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും അത് ഒന്നുകൂടെ പുഷ് ചെയ്ത് എഴുതിയിട്ട് സിക്സ് പോയിന്റ് ഫൈവ് എത്തിക്കും. അപ്പൊ നമ്മൾ അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ അത്രയും സ്കോർ എത്തിക്കുന്നത്. ഓക്കെ, അതൊരു നല്ല കാര്യം തന്നെയാണ്. അപ്പം അപ്പൊ അത്യാവശ്യം ഇംഗ്ലീഷിൽ കുറച്ച് ഇംഗ്ലീഷ് മീഡിയത്തിലും കാര്യങ്ങളൊക്കെ പഠിച്ച് കുറച്ച് പുറത്തൊക്കെ പഠിച്ച ആൾക്കാരൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ അവർക്ക് ഫസ്റ്റ് ടൈം തന്നെ എഴുതി സ്കോർ കിട്ടും. എനിക്ക് അറിയാൻ ഒത്തിരിയും പേരുണ്ട് രണ്ടു വട്ടമൊക്കെ ആയിട്ടാണ് സിക്സ് പോയിന്റ് ഫൈവ് ഒക്കെ അച്ചീവ് ചെയ്ത ആൾക്കാർ. നമ്മുടെ നാട്ടിൽ മലയാളം മീഡിയത്തിൽ പഠിച്ച ആൾക്കാരാണ് കൂടുതലെങ്കിലും ഒരു നയൻറ്റീസ് കിഡ് എന്നൊക്കെ പറയുന്നത് അവരെല്ലാം കൂടുതലും മലയാളം മീഡിയത്തിൽ പഠിച്ച ആൾക്കാരായിരിക്കും. അപ്പൊ അവരൊക്കെ എന്ന് പറയുന്നത് കുറച്ച് പാടുപെട്ടിട്ടാണ്. കാരണം മുപ്പത് വയസ്സിന് ശേഷമുള്ള ആൾക്കാർ ഇപ്പോഴും സ്റ്റഡി പെർമിറ്റ് എടുത്ത് കാനഡയിൽ പഠിക്കാൻ വരുന്നുണ്ട്. കാരണം കാനഡ എന്ന് പറഞ്ഞ ഒരു ഒരു സ്ഥലം സ്വപ്നം കണ്ട് താമസിക്കുന്ന ഒത്തിരിയും പേരുണ്ട്. അവരൊക്കെ ചിലപ്പം എബ്രോഡായിരിക്കും വർക്ക് ചെയ്യുന്നത്, ഗൾഫ് കൺട്രീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഞങ്ങൾ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലതാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അപ്പം അവർക്കൊക്കെ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ അവർക്ക് കിട്ടും. അപ്പം കാനഡ എന്നുള്ളൊരു സ്വപ്നം മനസ്സിലുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കിട്ടുകയും ചെയ്യും. ഇത് മലയാളികൾക്ക് എങ്ങനെയാണ് ഗുണം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അപ്പം ഇപ്പൊ കാനഡയിൽ ഒരു ദിവസം ഞാൻ ഒരിടത്ത് ഇങ്ങനെ നിന്ന സമയത്ത് ഒരു ഒരാൾ വന്നിട്ട്, അപ്പൊ ലോണ്ടറിയിലാണ്, നമ്മുടെ അപ്പാർട്ട്മെന്റിൽ ലോണ്ടറി ഉണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് എന്നോട് hi bye G, hi bye എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങി. അപ്പം സംസാരിക്കാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ചോദിച്ചു, ബ്രോ എനിക്ക് ഹിന്ദി അറിഞ്ഞൂടാ, അപ്പം can you speak in English ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, ബ്രോ എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു, ബ്രോ നീ ഇന്ത്യയിലല്ലേ വരുന്നത്? അപ്പം പുള്ളിയോട് ചോദിക്കാം, നീ ഇന്ത്യൻ അല്ലേ വരുന്നത്, അപ്പൊ നമ്മുടെ ഭാഷയല്ലേ ഹിന്ദി, അപ്പൊ നിനക്ക് അറിഞ്ഞൂടെ ചോദിച്ചു. അപ്പൊ ബ്രോ ഞാൻ ഇന്ത്യൻ ആണ്, പക്ഷേ ഞാൻ കുറച്ച് താഴെയാണ്, സൗത്തിലാണ്, അപ്പം അവിടെ മലയാളം എന്നൊരു ലാംഗ്വേജ് ആണ്. അപ്പം പുള്ളിക്ക് അറിയാം അതൊക്കെ. ഞാൻ പറഞ്ഞു എനിക്ക് ഹിന്ദി അത്ര വശമല്ല എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ കുറച്ചൊക്കെ എനിക്ക് മനസ്സിലാവും, ബ്രോ സംസാരിച്ചോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ലാസ്റ്റ് ചോദിച്ചു പുള്ളിയുടെ അടുത്ത്, ബ്രോ എവിടെ പഠിക്കുന്നത് ചോദിച്ചു. അപ്പൊ എന്താണ് സ്റ്റാറ്റസ് ചോദിച്ചു. പുള്ളി പറഞ്ഞ സ്റ്റുഡന്റ് ആണ്, ഞാൻ ഫാൻഷ കോളേജിലാണ് പഠിക്കുന്നത് ചോദിച്ചു. അപ്പൊ ഞാൻ പുള്ളിയുടെ അടുത്തൊന്നും അധികം സംസാരിക്കാനൊന്നും പോയില്ല. അപ്പൊ പുള്ളിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാലോ, അപ്പൊ എനിക്ക് ഹിന്ദി അറിഞ്ഞൂടാ, അപ്പൊ പിന്നെ നമ്മളൊന്ന് സംസാരിക്കാനാണ്. അപ്പൊ പുള്ളിയുടെ അടുത്ത് ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, പുള്ളി ഫാൻഷ കോളേജിലാണ് പഠിക്കുന്നത്, ഈ ഫാൻഷ കോളേജിലെ പ്രൊഫസർമാരൊക്കെ ഹിന്ദിയിലാണോ ക്ലാസ് എടുക്കുന്നത്? അല്ല, ഏഹ് അവർ ഇംഗ്ലീഷിലാണ് ക്ലാസ് എടുക്കുന്നത്. ഇവൻ എങ്ങനെ കാനഡയിൽ വന്നു? അപ്പൊ ഞാൻ ഇതെല്ലാം ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ചിന്തിക്കുന്ന പോലെ തന്നെ നമ്മുടെ മിനിസ്റ്റർ ചിന്തിക്കൂലേ, നമ്മൾ ഇവിടുത്തെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റുകാർ ചിന്തിക്കൂലേ? ഏഹ് ഇങ്ങനെ ഒത്തിരി പേര് കാനഡയിലുണ്ടെന്നേ. കാരണം ഇവൻ ബ്രാംപ്ടണിലൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങളൊരു വീഡിയോ കണ്ടു കാണും, ഇന്നപോലെ ഇപ്പൊ ഇങ്ങനെ വൈറലായ വീഡിയോ ആണ്, ഒരാൾ പാർക്കിംഗ് സ്പോട്ടിൽ നിൽക്കുകയാണ്, അപ്പം my daughter I mean my daughter is coming, അങ്ങനെ എന്തോ പുള്ളി പ്രൊണൗൺസ് ചെയ്യുന്നത്. പുള്ളി ഇവിടുത്തെ ഒന്നെങ്കിൽ പി ആർ കിട്ടിയ ആളോ അല്ലെ എന്തോ എന്നൊക്കെ അറിഞ്ഞൂടാ പുള്ളിയുടെ സ്റ്റാറ്റസ്. അപ്പൊ പുള്ളി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ചിലപ്പോൾ പേരന്റ് ആയിരിക്കാം, ഓക്കെ. പക്ഷെ ഇതെല്ലാം പബ്ലിക്കലി ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ എത്ര പേര് വീഡിയോ എടുക്കണമെന്ന് അറിയോ? അങ്ങനെയാണ് ഇത് വൈറലാവുന്നത്. ഒരു കനേഡിയൻസ് അവിടെ പാർക്ക് ചെയ്യാൻ വരുമ്പം ആ സ്പോട്ട് ആ പുള്ളി കയറി നിന്നിട്ട് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ പോട്ടിൽ ആ പാർക്കിംഗ് സ്പോട്ടിൽ ആ പുള്ളി നിന്നിട്ട് പറയാണ് എന്റെ എന്റെ ഡൗട്ടർ is coming, ആ വരുന്നുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ ഈ പാർക്കിംഗ് സ്പോട്ട് പിടിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ ചെയ്യാറുണ്ട്. ഇത് കാനഡയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം ഫിസിക്കലി ആ കാർ അവിടെ പ്രസന്റ് അല്ലെങ്കിൽ ആ സ്പോട്ട് ആ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഒരു പാർക്കിംഗ് സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാർ കൊണ്ട് പാർക്ക് ചെയ്യാൻ നേരം ഒരാളോട് കയറി നിന്നിട്ട് ഇന്നൊരാൾ വരുന്നുണ്ട്, ഈ പാർക്കിംഗ് സ്പോട്ട് ഞാൻ ആൾറെഡി റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നു പറയുന്നത് ശരിയല്ല. അപ്പൊ അത് അത്രത്തോളം ഈ പറഞ്ഞ ചുറ്റുമുള്ള ആൾക്കാർ കനേഡിയൻസ് ആണെന്ന് വീഡിയോ എടുക്കുന്നതും അവർ ഇന്ത്യൻസിനെ പറ്റി കുറ്റം പറയുന്നുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഈ പറഞ്ഞ ഇന്ത്യൻസിനെ, മെയിൻലി ഇന്ത്യൻസിനെ പറ്റി, ബ്രാംപ്ടൺ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻസ് ആണെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, പുള്ളി ഇപ്പൊ ഈ പറഞ്ഞ തിം ഹോട്ടലിലാണെങ്കിലും ചില റെസ്റ്റോറന്റുകളിൽ ഓക്കെ നിങ്ങൾ ഹിന്ദിയിൽ സംസാരിച്ചോ, നിങ്ങളുടെ റൂംമേറ്റ്സോ അങ്ങനെ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഒക്കെ ആണെങ്കിൽ മാറി സംസാരിച്ചോ. ഇപ്പൊ ഇവിടെ കാനഡ കാനഡയിൽ നമ്മൾ ഇപ്പൊ വർക്ക് പ്ലേസിലൊക്കെ ആണെങ്കിൽ നമുക്ക് മലയാളം മലയാളം സംസാരിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചോ, മലയാളം സംസാരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളങ്ങനെ ഒഴിവാക്കാറുണ്ട്. കാരണം വെച്ചാൽ അവർക്കൂടെ മനസ്സിലാവണം നമ്മൾ എന്തോ പറയുന്നത്. ചിലവർ ചിന്തിക്കും ഇവരെ കുറ്റപ്പെടുത്തുവാണ്. അപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് അവിടെ റെസ്പെക്ട് ആണ് ഉണ്ടാവുന്നത്. അപ്പൊ അതൊന്നും ഇവർ ചിന്തിക്കുന്നത് പോലും ഇല്ല. ഇവർ ഇവരുടേതായ ലോകത്തന്നെ സംസാരിക്കുകയാണ് പല രീതിയിലുള്ള വിഷയങ്ങൾ. അപ്പൊ അതെല്ലാം ഈ പറഞ്ഞ പൊളിറ്റിക്കൽ പരമായിട്ട് ഇത് ബാധിക്കുന്നുണ്ട്. നമ്മൾ തന്നെയാണ് ഇതിന്റെ കുഴപ്പക്കാരെന്ന് പറയുന്നത്. അപ്പം അതൊക്കെ അനുസരിച്ച് നമ്മുടെ മിനിസ്റ്റർ ഈ പറഞ്ഞ ഇമിഗ്രേഷൻ ഇത്രയും സ്ട്രിക്റ്റ് വരുത്താൻ കാരണം വെച്ചാൽ ഇത് പബ്ലിക്കലി കുറച്ച് ന്യൂസൻസ് ഉണ്ടാക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ പാർട്ടി നെക്സ്റ്റ് ടൈം ആ മിനിസ്റ്റർ തന്നെ ഭരിക്കണം, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ ഏത് മന്ത്രിയാണെങ്കിലും നെക്സ്റ്റ് ടൈം ഞാൻ തന്നെ ജയിക്കണം, എനിക്ക് തന്നെ ഭരണം കിട്ടണമെന്ന് ആഗ്രഹിക്കില്ല. അപ്പൊ അതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ, അതൊക്കെ ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ കാനഡയിലുള്ളവർക്ക് വേണ്ടി, ഇവിടുത്തെ സിറ്റിസൺ ആയിട്ട് പെർമനന്റ് ആയിട്ട് വർഷങ്ങളോട് ജനിച്ചു വളർന്ന് ജീവിക്കുന്നവർക്ക് വേണ്ടി ഫേവറായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ആർക്കും ഇഷ്ടമല്ല ഇത്രയും ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഇവിടെ വരുന്നതും ഇവരിങ്ങനെയുള്ള ന്യൂസൻസ് ചെയ്യുന്നതും ആർക്കും ഇഷ്ടമല്ല. ആർക്കാ ഇഷ്ടപ്പെടുന്നത്? കാരണം അവരുടെ കൾച്ചറെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെടുവോ നമ്മുടെ നാട്ടിലൊരാൾ വന്നിട്ട്, ഇപ്പൊ നമ്മൾ അന്യ അന്യ സംസ്ഥാന തൊഴിലാളി നമ്മുടെ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ നമ്മൾ പഠിക്കാൻ വരുന്ന ആൾക്കാരാണ്. നമ്മൾ ഇവിടുത്തെ ഇപ്പൊ ഏത് ഗൾഫ് കൺട്രീസിലൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവിടുത്തെ റൂളൊക്കെ അനുസരിച്ച് അവർ ജീവിക്കുന്നത്. ഇപ്പൊ I else ആണെങ്കിൽ പോലും നമ്മൾ ഒരു ഉടായ്പും കാണിക്കാതെ നമ്മൾ പാസ്സായതാണ്. ഒരു വട്ടം എഴുതി കിട്ടിയില്ലെങ്കിൽ നമ്മൾ വീണ്ടും എഴുതും.
അപ്പൊ ഈ പുള്ളിക്കാരൻ എങ്ങനെ കാനഡ വന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഞാൻ ചിന്തിച്ച പോലെ മിനിസ്റ്ററും ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അതിനെതിരെ അവരൊരു റൂൾ കൊണ്ടു. ഇത് വളരെയധികം നമുക്ക് ഗുണം ചെയ്യുന്ന കാര്യമാണ്. കാരണം നമ്മൾ ഉടായ്പൊന്നും കാണിക്കാത്തതുകൊണ്ട്. അപ്പൊ ഉടായ്പ കാണിക്കുന്നവരെല്ലാവരും പുറത്തു പോകുന്ന ഞാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ചാൻസ് നമുക്ക് കിട്ടുകയാണ്. കാരണം നമ്മളൊരു ചാൻസ് മറ്റുള്ളവർ എടുക്കുന്നുണ്ട്. കാരണം ഈ ഉടായ്പ കാണിച്ചെടുക്കുന്ന ആൾക്കാരുണ്ട്, ഈ കള്ളത്തരം കാണിച്ചിട്ട്. അങ്ങനെയാണ് എഴുന്നൂറ് പേരെ കാനഡ ഡിപ്പോർട്ട് ചെയ്തത്. ഈ ഫേക്ക് ആയിട്ടുള്ള എഴുന്നൂറ് പേര് അവരത് ഫേക്ക് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഓഫർ ലെറ്റർ വെച്ചിട്ട് ഇവിടെ വന്നു. പി ആറിന് അപ്ലൈ സമയത്ത് പിടിക്കും. അപ്പൊ നമ്മൾ എന്ത് ഫേക്ക് ഡോക്യുമെന്റ് വെച്ചാലും പി ആറിന് അപ്ലൈ സമയത്ത് പിടിക്കും. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്കത് റെക്ടിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പം എല്ലാ ഡോക്യുമെന്റും ഈ പറഞ്ഞ പോലെ കറക്റ്റ് ഡേറ്റിലും കറക്റ്റ് സ്പെല്ലിങ്ങിലൊന്നും ആവണമെന്നൊന്നുമില്ല, അതൊക്കെ അവർക്ക് മനസ്സിലാവും. പക്ഷേ ഈ ഫേക്ക് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് I else അങ്ങനെ വെക്കുന്നുണ്ടല്ലോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ ഐ എൽസിന്റെ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എഴുതിയത്. അന്നേരം നാട്ടിൽ നിന്ന സമയത്ത് എന്നോട് കുറെ പേര് പറഞ്ഞു, എടാ ബ്രോ പഞ്ചാബിലൊക്കെ പോയി. കാരണം ഞാൻ മലയാളം എഴുതി പഠിച്ച ആളാണ്. അപ്പം എനിക്ക് ഇംഗ്ലീഷ് അത്ര ഫ്ലുവൻ്റ് ഇല്ല. അപ്പം എനിക്ക് പേടിയുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു പഞ്ചാബിലൊക്കെ പോയി എഴുതുവാണെങ്കിൽ ഐ എൽസ് ഈസിയായിട്ട് പാസ്സാവുന്നു. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. അപ്പൊ അതുകൊണ്ട് കാനഡ ഒരു റൂൾ കൊണ്ടുവന്നു, നിങ്ങൾ ഇൻസൈഡ് കാനഡയിൽ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യണമെങ്കിൽ I else എഴുതണം. അത് കോളേജ് ഗ്രാജുവേറ്റിന് സി എൽ ബി ഫൈവ്, അത് വളരെയധികം കുറവാണ്. ടെൻഷൻ അടിക്കുന്ന ആവശ്യമൊന്നുമില്ല. ഈ പറഞ്ഞ ന്യൂസിലും റിപ്പോർട്ടിലും കാര്യങ്ങളൊക്കെ പറയുന്ന പോലെ ഇത്രയും ടെൻഷൻ അടിക്കുന്ന കാര്യമൊന്നുമില്ല. സി എൽ ബി ഫൈവ് എന്ന് പറഞ്ഞാൽ നമുക്ക് റീഡിങ്ങിന് ഫോർ വേണം, ഫോറിന് മേളി വേണം, ലിസണിങ് സ്പീക്കിംഗ് റൈറ്റിങ്ങിന് ഫൈവ് വേണം. നമ്മൾ ഫസ്റ്റ് ടൈം കാനഡയിലേക്ക് വരുമ്പോഴും സിക്സ് പോയിന്റ് ഫൈവ് ആണ്. ഇപ്പം സിക്സ് പോയിന്റ് ഫൈവ് എന്ന് പറയുന്ന സ്കോർ നമുക്കുണ്ടെങ്കിൽ പിന്നെ ഈ അഞ്ച് ഒപ്പിക്കാനോ നാല് ഒപ്പിക്കാനോ പാട് ഒരു പാടുമില്ല, സിമ്പിളായിട്ട് കിട്ടും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റ്, അതിന് സി എൽ ബി സെവൻ വേണം. അതിന് കാരണം ഇങ്ങനെ കൊണ്ടുള്ള കാരണം വെച്ചാൽ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ആൾക്കാർ കുറച്ചും കൂടെ മാസ്റ്റേഴ്സ് ആണ് പഠിക്കുന്നത്, ഒന്നീ നാട്ടിലൊരു എഞ്ചിനീയറിംഗോ അല്ലെങ്കിൽ ഒരു ഡിഗ്രിയോ കഴിഞ്ഞ ആൾക്കാരാണ്, പ്ലസ് ടു കഴിഞ്ഞ ആൾക്കാരല്ല. അപ്പൊ അവർ കുറച്ചും കൂടെ നോളജ് ഉണ്ട്, അവർ കുറച്ചും കൂടെ സ്കോർ വേണം. അപ്പൊ അത് നല്ലൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കുറച്ച് പുറത്തും സി എൽ ബി സെവൻ അത് കൂട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ കാനഡയിലേക്ക് വരിക. ഓരോ വർഷം കഴിയുന്നതോറും ചിലപ്പോൾ സ്കോർ കൂട്ടി കൂടി വരും. സി എൽ ബി സെവൻ എന്നുള്ളത് മാറ്റി എയ്റ്റ് ആക്കാം. അപ്പം ഇവര് കൂടുതൽ ഇതിപ്പം എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതൽ ബാധിക്കുന്നത് സ്പൗസായിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അവരെ കുറച്ച് ബാധിക്കും. കാരണം സ്പൗസ് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്തും കുറച്ച് റൂൾ മാറിയിട്ടുണ്ട്. നേരത്തെ ആൾറെഡി ഉള്ള കാര്യമാണ്, നമ്മൾ സ്പൗസിന് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് മാസ്റ്റേഴ്സോ ഡോക്ടറേറ്റോ ഡിഗ്രി വേണം. ആ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ സ്പൗസിനെ കൊണ്ടുവരാൻ പറ്റത്തുള്ളായിരുന്നു വർക്ക് പെർമിറ്റിൽ. അപ്പം അതിലിപ്പോൾ വന്നിട്ട് ചേഞ്ച് എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് പതിനാറ് മാസം ഉള്ള ഒരു കോഴ്സ് ആണെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. പിന്നെ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്ന നേരം ആരാണോ മെയിൻ ആപ്ലിക്കന്റ് അവര് സി എൽ ബി സെവൻ ഉള്ള ഒരു I else അല്ലെങ്കിൽ ഇംഗ്ലീഷ് ടെസ്റ്റ് വേണം. I else മാത്രമല്ല, സെൽഫി ഉണ്ട്, പി ടി കോർ ഉണ്ട്. നമ്മുടെ നാട്ടിലാണ് I else popular. ഇവിടെ കാനഡയിൽ എവിടെ വന്നാലും സെൽഫി പി അവൈലബിൾ ആണ്, പി ടി കോർ അവൈലബിൾ ആണ്. അങ്ങനെയൊക്കെ കുറച്ചുകൂടെ സിമ്പിൾ ആണ്. കുറച്ച് സ്ട്രാറ്റജി മാറ്റം ഉണ്ടെങ്കിൽ പോലും കുറച്ച് സിമ്പിൾ ആണ്. ഓക്കെ, അപ്പം ഇത് പാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നല്ല റൂളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കള്ളത്തരമൊന്നും കാണിക്കുന്നില്ലെങ്കിൽ നമുക്ക് അവരുടെ ഒരു ചാൻസ് കൂടെ കിട്ടുകയാണ്. ഇതിന് മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കാനഡ കാനഡയിലുള്ള ആൾക്കാർക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടും അവരുടെ അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാനായിട്ടാണ് നമ്മുടെ ഈ പറഞ്ഞ ഇപ്പോഴത്തെ ഈ പാർട്ടി, നമ്മുടെ മിനിസ്റ്റർ, ഇമിഗ്രേഷൻ മിനിസ്റ്ററും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നല്ല കാര്യമാണ് ഈ ചെയ്യുന്നത്. കാരണം ഈ ഉടായ്പ കാണിച്ച് വരുന്നവരൊക്കെ നമ്മുടെ പേരും കൂടെ കളയുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത്ര ജെന്യൂനായിട്ട് നമ്മൾ കാനഡ സ്വപ്നം കണ്ടിരിക്കുന്ന ഒത്തിരിയും മലയാളികളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. അവരുടെ ജോലികളും ബാക്കിയെല്ലാം കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ I else വേണ്ടി പഠിക്കുക, ഈ പറഞ്ഞ പേപ്പർ ഡോക്യുമെന്റും കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് കാനഡ വരുന്നത്. ഇപ്പൊ നേരത്തേക്ക് എന്ന് പറഞ്ഞാൽ പി ആർ കിട്ടണം, പി ആർ കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലാണ് കാനഡ എല്ലാവരും വന്നത്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ മാറി.
എങ്ങനെയെങ്കിലും വർക്ക് പെർമിറ്റ് കിട്ടണം എന്നുള്ള രീതിയിലേക്ക് മാറി. കാരണം സ്റ്റഡി പെർമിറ്റ് കിട്ടണം, എങ്ങനെയെങ്കിലും സ്റ്റഡി പെർമിറ്റ് നമ്മുടെ നാട്ടിൽ സെറ്റപ്പ് ആക്കി കഷ്ടപ്പെട്ട് നമ്മുടെ നാട്ടിൽ കുറച്ച് സമയം കാര്യങ്ങളൊക്കെ കൊടുക്കും. നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ ഒത്തിരി പേരുണ്ട്. കാനഡയിൽ അങ്ങനെ ആരുമില്ല. ഇവിടെ വന്നാൽ പോലും നമ്മൾ വർക്ക് പെർമിറ്റ് നമ്മൾ തന്നെത്താനാണ് അപ്ലൈ ചെയ്യുന്നത്. ഏജൻസികളൊക്കെ അറുന്നൂറ് എഴുന്നൂറ് ഡോളറാണ് ചോദിക്കുന്നത്. അപ്പം മോസ്റ്റ്ലി എല്ലാവരും തന്നെത്താനാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അതെങ്ങനെയാണ് അപ്ലൈ എന്നുള്ളതിന്റെ വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നവംബർ ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും ഈ പറഞ്ഞ ഐ എൽസിന്റെ വേണം. അത് ജനറൽ ആണോ അക്കാഡമിക് ആണോ എന്നുള്ളതിന് തീരുമാനം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. നിങ്ങൾ അന്നേരം ജനറൽ ആണ്, സോറി അക്കാഡമിക്കലാണ് വേണമെന്ന് പറയുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ടു ഇയർ കോഴ്സ് ആണെങ്കിൽ ഒരു ഇരുപത് മാസം കൊണ്ട് ആ കോഴ്സ് തീരും. മൂന്നാമത്തെ മാസം നിങ്ങൾക്ക് അപ്ലൈ ആണെങ്കിൽ, കോഴ്സ് കംപ്ലീഷൻ ലെറ്റർ കിട്ടി അപ്ലൈ ആണെങ്കിലും നിങ്ങളുടെ ഐഎൽസ് വാലിഡ് ആയിരിക്കും. നിങ്ങൾ രണ്ടായി എഴുതേണ്ട വരത്തില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഈവൻ അത് അക്കാഡമിക്കിലോട്ട് മാറ്റിയിട്ട് അക്കാഡമിക്കിൽ നിന്ന് ജനറലിലോട്ട് മാറ്റുവാണെങ്കിലും നിങ്ങൾ നല്ലതാണ്. കാരണം ഫസ്റ്റ് ടൈം കാനഡയിൽ വന്ന് ഐഎൽസ് ചെയ്തൊരു എക്സ്പീരിയൻസ് നേരത്തെ കിട്ടും. നിങ്ങൾ പഠിത്തം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പാർട്ട് ടൈം, ആ സമയത്ത് പാർട്ട് ടൈം ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ സമയം കിട്ടും ഐ എൽസിന് പ്രിപ്പയർ ചെയ്യാനായിട്ട്. വർക്ക് പെർമിറ്റിൽ ഇപ്പം ഞാൻ വന്നിട്ട് മൂന്ന് തൊട്ട് ഐഎൽസ് എഴുതി, ഓരോ വട്ടം സ്കോർ ഇമ്പ്രൂവ് ആവുന്നുണ്ട് എങ്കിൽ പോലും എനിക്ക് സമയം കിട്ടുന്നില്ല പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരും. നമുക്ക് വീക്കെൻഡ് ഒക്കെ ആയിരിക്കും പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടുന്നത്. പിന്നെ നാട്ടിൽ എന്തെങ്കിലും കോഴ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കോഴ്സ് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നാട്ടിൽ എന്തെങ്കിലും കോഴ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ സമയം ഇവിടെ സമയം ഡിഫറെന്റ് ആണ്. പക്ഷേ പഠിത്തം കഴിഞ്ഞ് വരുന്ന ആൾക്കാർക്ക് അത് കുറച്ചുകൂടി ഗുണം ചെയ്യും. കാരണം അവർ ഒരു സ്റ്റേബിൾ ആയിട്ടൊരു ജോലി സെറ്റപ്പ് ആയി കിട്ടി വരുന്ന കുറച്ച് സമയമുണ്ടല്ലോ. വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഒരു ജോലി സെറ്റപ്പ് ആവുന്നത്. അപ്പൊ അവർക്കൊക്കെ കുറച്ച് കൂടുതൽ സമയമുണ്ട്. ഇപ്പൊ നാട്ടിൽ നിന്ന് ഒരു കോഴ്സ് എടുക്കണമെങ്കിൽ പോലും സമയം അഡ്ജസ്റ്റ് നമുക്ക് കോഴ്സ് എടുക്കാൻ പറ്റും. അപ്പൊ എന്തായാലും നല്ലൊരു കാര്യമാണ്. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും ഒക്കെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.